2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
Kerala State Tailoring and Embroidery Workers Congress വാർഷിക പൊതുസമ്മേളനം നടന്നു. കേരള സ്റ്റേറ്റ് ടൈലറിംഗ് ആൻഡ് എംബ്രോയ്ഡറി workers കോൺഗ്രസിന്റെ 22-ാമത് വാർഷിക പൊതുയോഗവും മെയ്ദിന സെമിനാറും വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണവും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ അധ്യക്ഷത വഹിച്ചു.
ആ ഒരു വസ്ത്രം നഗ്നത മറക്കാൻ മാത്രമല്ല, പക്ഷെ അതിലൊരു സൗന്ദര്യമുണ്ട്, അതിലൊരു ആശയമുണ്ട്. അത് ഏത് രീതിയിൽ അത് തയ്ക്കുന്നു. ചില വസ്ത്രങ്ങൾ ചില ആളുകൾക്ക് ഒട്ടും ഇണങ്ങിച്ചേരുകയില്ല. അതേസമയം ചില വസ്ത്രങ്ങൾ ചില ആളുകൾക്ക് ധരിച്ചാൽ വളരെയധികം ഇണക്കമുണ്ടാകും. ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഭാര്യ ബ്ലൗസ് തയ്ക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ ആളുകളെ മാറി മാറി ഓരോ സ്ഥലത്ത് പോകണതാണ്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്.
INTUC ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് KP Haridas തൊഴിലാളി ദിന സന്ദേശം നൽകി. സിറിൽസ് ജ്വല്ലറി MD Augustus Cyril വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം നിർവഹിച്ചു. തയ്യൽ ക്ഷേമനിധിയും കാലിക പ്രസക്തിയും എന്ന വിഷയത്തിൽ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ എലിസബത്ത് അസീസി ക്ലാസ് എടുത്തു. Working president advocate Vivek Haridas, Antony Ashamparambil, councillor Sheeba Duram, MA Badar, PP Jacob തുടങ്ങിയവർ സംസാരിച്ചു. KA Felix, K Peter തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഡ്വക്കേറ്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് കോടതി മുറിക്കകത്ത് കയറി പെർഫോം ചെയ്യണമെങ്കിൽ ഏതെങ്കിലും തയ്യൽക്കാരനോ തയ്യൽക്കാരിയോ തയ്ച്ചു കൊടുക്കുന്ന അഡ്വക്കേറ്റ് ഗൗൺ അണിഞ്ഞല്ലാതെ ആ കോടതി മുറിക്കകത്ത് പെർഫോം ചെയ്യാൻ പറ്റില്ല. നഗ്നത മറക്കുക മാത്രമല്ല തയ്യൽക്കാരുടെ ധർമ്മം എന്ന് പറഞ്ഞു വെക്കുകയാണ് ഞാൻ. അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തണമെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും തയ്യൽക്കാരനോ തയ്യൽക്കാരിയോ തയ്ച്ചു കൊടുക്കുന്ന യൂണിഫോം അണിഞ്ഞല്ലാതെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താനാവില്ല. സമൂഹത്തിലെ സമസ്ത മേഖലകളെടുത്ത് പരിശോധിച്ചാലും തയ്യൽക്കാരുടെ ഇത്തരത്തിലുള്ള അധികാര വസ്ത്രങ്ങളുടെ നിർമ്മാണത്തിലുള്ള പങ്ക് നിഷേധിക്കാനാവാത്തതാണ്.
കോടതി അല്ലെ പോലീസിനെ സമീപിക്കുകയാണ്, കോടതിയിൽ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ 1 ലക്ഷം രൂപയാണ് നമുക്ക് കിട്ടണം എന്നുള്ളത് എങ്കിൽ ആ 1 ലക്ഷത്തിന്റെ 5% പൈസ കോടതിയിൽ നമ്മൾ കെട്ടിവെക്കണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ നിയമങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം പാസ്സാക്കിയ നിയമങ്ങളാണ്, ഗവർണർ ഒപ്പുവെച്ച നിയമങ്ങൾ. അതിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ട ആവശ്യമുണ്ട്. ഈ പറയുന്ന.
ഓഫ് ചെയ്ത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി ഞാനൊരു ഇലക്ഷൻ പ്രഭാഷണം നടത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
NEWS bureau, Fort Kochi.